ഹായ് മച്ചാനെ, നമസ്കാരം. ഞാൻ pachakkari machan. Pachakkari machan എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മച്ചാന്മാർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് മച്ചാനിവിടെ കാണിച്ചു തരാൻ പോകുന്നത് നമുക്ക് ചാരം എങ്ങനെ കമ്പോസ്റ്റ് ചെയ്തെടുക്കാം. അതായത് ചാരമെന്ന് പറഞ്ഞാൽ വെണ്ണീർ, അതായത് നമ്മളെ ആഷ്. അപ്പോൾ നമ്മുടെ ജൈവകൃഷിയിൽ പ്രധാനമായും നമുക്ക് വേണ്ട ഒരു സാധനമാണ് പൊട്ടാഷ് അടങ്ങിയ ജൈവവളം. ഇത് നമ്മളെ ജൈവകൃഷി ജൈവ രീതിയിൽ ലഭിക്കുക എന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. എന്നാൽ പൊട്ടാഷ് അടങ്ങിയ ജൈവവളം നമുക്ക് ലഭിക്കാതെ വരുമ്പോൾ നമ്മളെല്ലാവരും പ്രധാനമായും എടുക്കുന്നതെന്ന് പറഞ്ഞാൽ ചാരം തന്നെയാണ്. എന്നാൽ ഈ ചാരം നമുക്ക് നേരിട്ട് ഉപയോഗിക്കാനും സാധിക്കില്ല. ചാരം നേരിട്ട് ചെടികളുടെ ചുവട്ടിലേക്ക് ഇട്ട് കൊടുത്താൽ ചെടികൾ കരിഞ്ഞു പോകും, അല്ലെങ്കിൽ പട്ടു നശിച്ചു പോകും. എന്നാൽ ഈ ചാരത്തെ നമ്മൾ കമ്പോസ്റ്റ് ചെയ്താണ് ചെടിക്ക് കൊടുക്കുന്നതെങ്കിൽ ചെടിക്ക് പെട്ടെന്ന് അതിനെ സ്വീകരിക്കാൻ സാധിക്കും. അപ്പോൾ ഇത് എങ്ങനെയാണ് കമ്പോസ്റ്റ് ചെയ്യേണ്ടത്? എന്നാൽ ആ ഈ രീതിയിൽ നമ്മൾ കമ്പോസ്റ്റ് ചെയ്ത് ചെടിക്ക് വളമായി നൽകിയാൽ ഉണ്ടാവുന്ന ഗുണങ്ങളൊക്കെ എന്തൊക്കെയാണ് എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട മച്ചാന്മാർ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരാനും എൻ്റെ ചാനൽ ആദ്യമായാണ് കാണുന്നത് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ നിങ്ങളുടെ മറ്റ് കർഷക സുഹൃത്തുക്കൾക്ക് വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ നല്ലൊരു സപ്പോർട്ടാണ് എനിക്ക് തന്നത്. ഈ വീഡിയോയ്ക്കും അതുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമ്മുടെ ചാരം നമ്മൾ കമ്പോസ്റ്റ് ചെയ്താലുള്ള ഗുണമെന്താണ് എന്നുള്ളത് നോക്കാം. അപ്പോൾ ചാരം നമ്മൾ കമ്പോസ്റ്റ് ചെയ്ത് നമ്മളെ ചെടിക്ക് ഇട്ട് കൊടുത്താൽ നമ്മുടെ മണ്ണിൻ്റെ ആരോഗ്യം നമുക്ക് സംരക്ഷിക്കാൻ സാധിക്കും. മണ്ണിൻ്റെ ആരോഗ്യം സംരക്ഷിക്കുക എന്ന് വെച്ചാൽ നമ്മൾ പൊതുവെ ചാരം കമ്പോസ്റ്റ് ചെയ്ത് ഉപയോഗിക്കുന്നത് അമ്ല സ്വഭാവമുള്ള മണ്ണിലാണ്. അപ്പോൾ അമ്ലത്വമുള്ള മണ്ണിൽ നമ്മൾ ഈ ചാരം കമ്പോസ്റ്റ് ചെയ്തിട്ട് കൊടുക്കുമ്പോഴെന്ന് പറഞ്ഞാൽ നമ്മുടെ മണ്ണിൻ്റെ പി എച്ച് ലെവൽ ക്രമീകരിക്കാൻ സാധിക്കും. മാത്രമല്ല മണ്ണിൻ്റെ പി എച്ച് ലെവൽ മാറി മണ്ണ് നല്ല കൃഷിക്ക് യോഗ്യമായി ചെടികൾക്ക് വളരാൻ പരിപോഷപ്പെടുത്തി എടുക്കാൻ സാധിക്കും. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ പ്രധാനമായും നമ്മൾ മണ്ണിലേക്ക് കൂടുതലായി കുമ്മായം ചേർത്ത് നമ്മൾ ട്രീറ്റ് ചെയ്യുന്നതൊക്കെ അതിൻ്റെ അളവ് കുറയ്ക്കാൻ പറ്റും. എന്നാൽ പൂർണ്ണമായും നമുക്ക് കുമ്മായപ്പൊടിയിട്ട് ട്രീറ്റ് ചെയ്യാതെ ഉപയോഗിക്കാമെന്നല്ല, അതിൻ്റെ കുമ്മായത്തിൻ്റെ അളവ് നമുക്ക് കുറയ്ക്കാൻ സാധിക്കും. അഥവാ മണ്ണിൽ കുമ്മായത്തിൻ്റെ അളവ് കുറഞ്ഞു പോയാലും നമുക്ക് ഈ കമ്പോസ്റ്റിലൂടെ അതിനെ പരിഹരിക്കാനും സാധിക്കും. അങ്ങനെ നമ്മുടെ മണ്ണിൻ്റെ ആരോഗ്യം സംരക്ഷിക്കുന്നതോടൊപ്പം നമ്മുടെ മണ്ണിൽ ജലാംശം പിടിച്ചു നിർത്താനുള്ള കഴിവുണ്ടായിരിക്കും, മഴവെള്ളം ഒഴുകിപ്പോകാതിരിക്കാനുള്ള കഴിവുണ്ടായിരിക്കും, മണ്ണിലെ വെള്ളത്തിനെ സംരക്ഷിച്ചു നിർത്താനുള്ള കഴിവുണ്ടായിരിക്കും. നമ്മുടെ മണ്ണിൻ്റെ ആരോഗ്യം സംരക്ഷിക്കുന്നതോടൊപ്പം തന്നെ നമ്മുടെ ചെടികൾക്കാവശ്യമായ ഹൈഡ്രജനും ഫോസ്ഫറസും ചെറിയ രീതിയിലും പൊട്ടാഷ്യം കാൽസ്യവും നല്ല രീതിയിലും അടങ്ങിയിട്ടുണ്ട്.
അതുപോലെ തന്നെ മഗ്നീഷ്യം സൾഫറും ചെറിയ രീതിയിലും മൈക്രോ ന്യൂട്രിയൻസ് ആയിട്ടുള്ള ഘടകങ്ങൾ ധാരാളം അടങ്ങിയിട്ടുള്ളതുമായ ഒരു ജൈവവളം തന്നെയാണ് നമ്മുടെ ചാരം. ഇത് കമ്പോസ്റ്റ് ചെയ്താൽ മാത്രമേ നമുക്ക് ഈ ഗുണങ്ങളൊക്കെ ചെടിക്കും മണ്ണിനും കിട്ടുകയുള്ളൂ. നമ്മുടെ മണ്ണിൻ്റെ ആരോഗ്യം സംരക്ഷിക്കാൻ വേണ്ടിയാണ് നമ്മൾ ചാരം കമ്പോസ്റ്റാക്കി ഉപയോഗിക്കുന്നത്. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ നമ്മുടെ മണ്ണിൻ്റെ ഘടനയെ വ്യത്യാസപ്പെടുത്തുകയും നമുക്ക് ചെടി നമ്മുടെ ചെടിക്ക് ആവശ്യമായ പോഷകങ്ങൾ അപ്പോഴപ്പോൾ ലഭിക്കുകയും ചെയ്യും. ഈ രീതിയിൽ ചെടിക്ക് ലഭിക്കുമ്പോഴാണ് ചെടിക്ക് നല്ല ആരോഗ്യത്തോടെ വളരാൻ സാധിക്കുന്നത്. അപ്പോൾ നമുക്ക് ചാരം എങ്ങനെയാണ് കമ്പോസ്റ്റ് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ കമ്പോസ്റ്റ് ചെയ്യാനായിട്ട് എടുക്കേണ്ടത് വിറക് കത്തിച്ച ചാരം തന്നെ എടുക്കാൻ നോക്കണം. അല്ലാതെ നമ്മൾ തെങ്ങിൻ്റെ പാർട്സുകൾ കത്തിക്കുന്ന ചാരം എടുത്തു കഴിഞ്ഞാൽ, അതായത് ചൂട്ട്, വിറവ്, തണുങ്ങ്, കൊതുമ്പ്, അതുപോലെ തന്നെ തെങ്ങിൻ്റെ പാർട്സുകൾ, അത് കത്തിക്കുന്ന ചാരം നമ്മൾ എടുക്കാൻ പാടില്ല. അത് നമുക്ക് ചെയ്യാം, പക്ഷേ അതിൽ നമുക്ക് നേരത്തെ കണ്ടതുപോലുള്ള ഗുണങ്ങൾ കൂടുതലായിട്ട് കിട്ടില്ല. അതിൽ കൂടുതലായിട്ടും പൊട്ടാസ്യവും കാൽസ്യവുമാണ് കൂടുതലായിട്ടുള്ളത്. പൊട്ടാസിൻ്റെ അളവ് കൂടുതലാണ്. അതുകൊണ്ടാണ് ഇതാവുമ്പോൾ നമ്മൾ വിറവ് കത്തിച്ചുള്ള ചാരമാണെങ്കിൽ ആ ചാരത്തിൽ നമുക്ക് നേരത്തെ പറഞ്ഞ എല്ലാ ഘടകങ്ങളും അടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മളാ വിറവ് കത്തിച്ച ചാരമാണ്. ഇതിനെ ഞാൻ കമ്പോസ്റ്റാക്കി വെച്ചിരിക്കുന്നതും കാണിച്ചു തരാം. ദാ ഇതാണ് ഞാൻ കമ്പോസ്റ്റാക്കി കുറച്ച് നാൾ മുമ്പ് കമ്പോസ്റ്റാക്കി വെച്ചിരുന്നതിന് ഒരു ബ്രൗൺ കളർ കണ്ടോ, ഇതാണ് ചാരത്തിൻ്റെ അവസ്ഥ. എന്നാൽ ഇത് നമ്മളെ നാടൻ ചാരവും രണ്ടും തമ്മിലുള്ള നിറവ്യത്യാസം കണ്ടോ. അപ്പോൾ ഈ രീതിയിലാണ് നമ്മൾ കമ്പോസ്റ്റ് ചെയ്യേണ്ടത്. അതിനായിട്ട് നമുക്ക് ഇതുപോലെ ഒരു പാത്രം നമ്മൾ, ഞാൻ കുറച്ചേ എടുക്കുന്നുള്ളൂ, അപ്പോൾ നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടി എനിക്കിവിടെ ആവശ്യത്തിനുള്ള കമ്പോസ്റ്റിംഗ് ഉണ്ട്. അപ്പോൾ നമുക്ക് ദാ ഇതുപോലൊരു പാത്രത്തിൽ, അളവ് പാത്രമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ദാ ഇത് കണ്ടോ, ഇതുപോലൊരു പാത്രത്തിലെടുക്കുക. ആ പാത്രത്തിലുള്ള ചാരത്തെ നമ്മൾ ഫുള്ളായിട്ട് ഇതിലേക്ക് തട്ടിയിടുക. എന്നിട്ട് ഇതിലുള്ള വിറവോ മറ്റ് കരിക്കട്ട എടുക്കേണ്ട ആവശ്യമില്ല. കരിക്കട്ട കമ്പോസ്റ്റ് ആവില്ല, കരിക്കട്ട അതുപോലെ തന്നെ ഉണ്ടാവും. ദാ ഈ കമ്പോസ്റ്റിലും കണ്ടോ കരിക്കട്ട അതുപോലെയുണ്ട്. അതേസമയം നമ്മൾ ആ ചാരം മാത്രമേ കമ്പോസ്റ്റ് ആവൂ. എന്നിട്ട് ഇതിനെ നിരത്തിയിട്ടതിന് ശേഷം ഇതിൻ്റെ അകത്തുള്ള ഈ വെന്ത് ചാരമാകാത്ത ചെറിയ ചെറിയ വിറവ് കഷ്ണങ്ങളൊക്കെ ഉണ്ടാവും, അതൊക്കെ നുള്ളി പറക്കി കളയുക. ഇനി ഇതിനെ ഇങ്ങനെ നിരത്തിയിട്ട് നമ്മളെല്ലാ അഴുക്കുകളും പറക്കി കളഞ്ഞ ശേഷം നമ്മൾ കൊണ്ടുവന്ന ചാരമെടുത്തുകൊണ്ട് വന്ന അതേ പാത്രത്തിൻ്റെ അളവിൽ, അതായത് അതിൻ്റെ കാൽഭാഗം, അതായത് നമ്മളെടുത്ത ചാരത്തിൻ്റെ കാൽഭാഗം നാല് ഭാഗത്തിൽ ഒരു ഭാഗം, അതായത് മൂന്ന് മൂന്ന് ശതമാനവും നമ്മളെ ചാരം തന്നെയായിരിക്കണം. പിന്നെ കാൽഭാഗം മാത്രം നമുക്ക് മേൽമണ്ണ്, അത് നമ്മളെ പുരയിടത്തിലുള്ള വലിയ വൃക്ഷത്തിൻ്റെ ചുവട്ടിൽ എവിടെയെങ്കിലും ഉള്ള മണ്ണാണ് നമ്മൾ എടുക്കേണ്ടത്. അതുപോലെ തന്നെ അത് ട്രീറ്റ് ചെയ്ത മണ്ണാവേണ്ട ആവശ്യമില്ല, കാരണം ഇത് ഓട്ടോമാറ്റിക്കായിട്ട് ട്രീറ്റ് ആവും, നല്ലതുപോലെ മണ്ണിനെ പരിപോഷിപ്പിക്കും. ദാ ഇതുപോലുള്ള വല്ല പ്ലാവിൻ്റെ ചുവട്ടിലോ മറ്റോ ഒക്കെ ദാ ഇതുപോലെ കരിയിലയൊക്കെ മാറ്റിയ ശേഷം മണ്ണിനെ ഒന്ന് എടു ഇങ്ങനെ വലിച്ച് വലിച്ചു കൂട്ടിയെടുത്ത ശേഷം അതിനെ കോരി ഒരു കാൽഭാഗം മതി, നമുക്ക് കുറച്ച് മാത്രം മതി. ഇങ്ങനെയുള്ള സ്ഥലത്ത് കരിയിലകൾ പൊടിഞ്ഞ് മണ്ണിൽ ചേർന്ന് നല്ല മേൽമണ്ണായിട്ട് രൂപാന്തരപ്പെട്ട് കിടപ്പുണ്ട്. ഇതിനെയാണ് നമ്മൾ എടുക്കേണ്ടത്. ആ മൂന്ന് ശതമാനം നമ്മളെ ചാരവും അതുപോലെ തന്നെ കാൽഭാഗം മേൽമണ്ണുമാണ് നമ്മളിവിടെ എടുത്തിരിക്കുന്നത്. ഇതിനെ മൊത്തത്തിലൊന്ന് നിരത്തി കൊടുക്കുക. നിരത്തിയതിന് ശേഷം ഇതുമായിട്ട് നല്ലതുപോലെ നമുക്ക് ഇളക്കി ചേർത്ത് കൊടുക്കണം. സാധാരണഗതിയിൽ ഇത് ലെയർ ലെയറായിട്ട് ചെയ്യും. അതായത് ആദ്യം മേൽമണ്ണിടും, അല്ലെങ്കിൽ ചാരമിട്ടതിന് ശേഷം അതിന് മുകളിലേക്ക് മേൽമണ്ണിട്ട് ചെറിയ കുറച്ച് വെള്ളവും ഒഴിച്ച് വീണ്ടും മേൽമണ്ണിട്ട് അങ്ങനെ ലെയർ ലെയറായിട്ട് ചെയ്യുന്നതുമുണ്ട്. എന്നാൽ നല്ലതുപോലെ നമുക്ക് കമ്പോസ്റ്റായി നല്ല മിക്സായി മാറണമെന്നുണ്ടെങ്കിൽ ഇതാണ് ഏറ്റവും നല്ല പരിപാടി. പെട്ടെന്ന് കമ്പോസ്റ്റും ആവും. ഇനി നമുക്ക് ഇതിനെ നല്ലതുപോലെ മിക്സ് ചെയ്യാം. മേൽമണ്ണ് നമ്മളെ കാൽഭാഗം നമ്മളെ മേൽമണ്ണും മൂന്ന് ശതമാനവും നമ്മുടെ ചാരവും തമ്മിൽ നമുക്ക് നല്ലതുപോലെ ഇളക്കി ചേർത്ത് കൊടുക്കാം. ഇതുപോലെ നല്ലതുപോലെ ഇളക്കി ചേർത്ത ശേഷം ഒന്ന് നിരത്തുക, നൈസായിട്ടൊന്ന് നിരത്തുക. ഇനി ഇതിലേക്ക് നമുക്ക് അമ്പത് ശതമാനം നനവ് കൊടുക്കണം. അതായത് ഒരു പുട്ടിൻ്റെ നനവ്, പുട്ടിന് മാവൊക്കെ ഞവിടുന്ന അതേ നനവ്. ഇത് ഇതിലേക്ക് വെള്ളം കുടഞ്ഞ്, അല്ലാതെ നമ്മൾ ഒരുപാട് ലൂസായിട്ട് വെള്ളം നനയ്ക്കാൻ പാടില്ല. അതുപോലെ തന്നെ ഇതിൻ്റെ കരിക്കട്ടയൊന്നും പറക്കി കളയാൻ പാടില്ല. എല്ലാം ഇതിലുണ്ടാവണം. ഇതുപോലെ മേൽമണ്ണും നമ്മളെ ചാരവും തമ്മിൽ നല്ലതുപോലെ മിക്സ് ചെയ്യണം. മിക്സ് ചെയ്തതിന് ശേഷം ഇതുപോലൊരു കവറെടുത്ത്, ഒരു സഞ്ചിയോ കവറോ ചാക്കോ എടുത്ത ശേഷം ഇതിലേക്ക് നമ്മൾ നിറയ്ക്കണം. അതുപോലെ തന്നെ ഇത് കമ്പോസ്റ്റ് ചെയ്യാനായിട്ട് എടുക്കുന്ന ചാരമെന്ന് പറയുന്നത് ചൂട് ചാരം എടുക്കാൻ പാടില്ല. ഇത് നമ്മൾ അടുപ്പിൽ നിന്നും എടുത്തതിന് ശേഷം ഒരു കുറഞ്ഞത് ഒരാഴ്ചയെങ്കിലും പഴക്കമുണ്ടാവണം. അതായത് നല്ലതുപോലെ ഇതിൻ്റെ ചൂടൊക്കെ പോയി നല്ലതുപോലെ മൺ ഒന്ന് സെറ്റായതിന് ശേഷം ഒരാഴ്ച പഴവിയ ചാരമാണ് ഇതുപോലെ നമ്മൾ കമ്പോസ്റ്റ് ചെയ്യാനായിട്ട് എടുക്കേണ്ടത്. നമുക്ക് ഈ മിശ്രിതത്തിനെ നമുക്ക് നമ്മളെ ചാക്കിലേക്ക് നിറയ്ക്കാം, ഇതുപോലെ ഒരു സഞ്ചിയോ കവറോ. അതുപോലെ തന്നെ ഇത് മഴയുള്ള സമയങ്ങളിലാണെങ്കിൽ പെട്ടെന്ന് സെറ്റാവും, അതായത് പെട്ടെന്ന് തന്നെ കമ്പോസ്റ്റായി മാറും. അതുപോലെ തന്നെ ചൂടുള്ള സമയമാണ്, ചൂ ഇപ്പം ഈ ചൂടുള്ള സമയമാണ്. ഈ സമയത്തൊക്കെ നമ്മൾ കമ്പോസ്റ്റ് ചെയ്യാൻ തുടങ്ങിയ ഒരു കുറഞ്ഞതൊരു മൂന്ന് നാല് മാസം എടുക്കും ഇത് കമ്പോസ്റ്റായി വരാൻ. കാരണം അത്ര ചൂടാണ് ഇപ്പോൾ അടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് ഒരു കാരണവശാലും ചൂടുള്ള ഭാഗത്ത് വയ്ക്കരുത്, തണലുള്ള ഭാഗത്ത് എവിടെയെങ്കിലും സൂക്ഷിക്കുക. അതുപോലെ തന്നെ മഴവെള്ളം നേരിട്ട് ഇതിലേക്ക് വീഴാൻ പാടില്ല. വീണ്ടും ഇതുപോലെ ഇളക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു മൂന്ന് മാസം കൊണ്ടൊക്കെ ഇതിനെ കമ്പോസ്റ്റാക്കി എടുക്കാൻ പറ്റും. മഴ സമയമാണെങ്കിൽ ഇളക്കുകയും വേണ്ട, ഒന്നും ചെയ്യണ്ട, തനിയെ ഇരുന്ന് കമ്പോസ്റ്റായി മാറിക്കൊള്ളും. ഇതുപോലെ ചാക്കിൽ നിറച്ച് ഏതെങ്കിലും വീട്ടിൻ്റെ ഏതെങ്കിലും ഷെയ്ഡിൻ്റെ താഴെയോ മറ്റോ സൂര്യപ്രകാശം നേരിട്ടടിക്കാതെ എവിടെയെങ്കിലും വെച്ചിരുന്ന് മഴ വെള്ളവും നനയാതെ വെച്ചേക്കണം. ഇത് നമുക്ക് വല്ലപ്പോഴും ഒന്ന് എടുത്ത് നോക്കണം. എടുത്ത് നോക്കിയാൽ ഇതിൽ നമ്മൾ നേരത്തെ കൊടുത്തതുപോലെ അമ്പത് ശതമാനം നനവില്ല എന്നുണ്ടെങ്കിൽ ഒന്നും കൂടി തട്ടിയിട്ട് ഒന്ന് വെള്ളം കുടഞ്ഞൊന്ന് ഇളക്കി വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് കമ്പോസ്റ്റാവും. ഇത് മൂന്ന് മാസം കൊണ്ട് തന്നെ നമുക്ക് കമ്പോസ്റ്റാക്കി എടുക്കാം. ഈ രീതിയിൽ നമ്മൾ കമ്പോസ്റ്റ് ചെയ്തിരിക്കുന്ന ചാരം കമ്പോസ്റ്റാണിത്. ഇത് ഏതാണ്ടൊരു കഴിഞ്ഞ മഴ സമയത്താണ് ഞാൻ ഇത് ചെയ്തത്. ഒരു രണ്ട് മാസം കൊണ്ടൊക്കെ എനിക്ക് കമ്പോസ്റ്റായി, നല്ലതുപോലെ കമ്പോസ്റ്റായി മാറിയിട്ടുണ്ട്. ഇതും ഇതുപോലെ കമ്പോസ്റ്റ് ആയിക്കൊണ്ടിരിക്കുന്നതാണ്. കണ്ടോ, പൂർണ്ണമായും കമ്പോസ്റ്റ് ആയിട്ടില്ല, കമ്പോസ്റ്റ് ആയിക്കൊണ്ടിരിക്കുന്നു. എന്നാൽ കമ്പോസ്റ്റ് ആയിക്കൊണ്ടേ ഇരിക്കുന്നു. ഇതാ നോക്കി, ഇതും ഏതാണ്ട് കുറച്ച് ദിവസം കൂടെ കഴിയുമ്പോൾ ചെറിയൊരു നനവുണ്ട്. ആ മഴ സമയം ആയതുകൊണ്ടാണ് കുറച്ച് ദിവസത്തിന് മുമ്പ് ഞാൻ ഇളക്കിയിട്ടിരുന്ന് ഒന്ന് വെള്ളം കുടഞ്ഞിളക്കി എൻ്റെ ഒരു നനവാണ്. ഇങ്ങനെയുള്ള കമ്പോസ്റ്റ് നമ്മൾ ദാ ഇത് കണ്ടോ, ഇതൊരു മുളക് ചെടിയാണ്. ഈ മുളക് ചെടിയുടെ ചുവട് ഭാഗം ദാ ഇതുപോലെ മണ്ണത്ത് നീക്കിയതിന് ശേഷം ദാ അതിലേക്ക് ഞാൻ ദാ ഇത്രയും കമ്പോസ്റ്റാണ് ഇട്ട് കൊടുക്കുന്നത്. ഈ രീതിയിലാണ് നമ്മൾ ജൈവവള പൊട്ടാഷ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് പൊട്ടാഷ് റിച്ച് സോഴ്സായ ഒരു ജൈവവളം തന്നെയാണ്. അപ്പോൾ ഈ രീതിയിൽ എല്ലാവരും കമ്പോസ്റ്റ് ചെയ്യാൻ നോക്കണം. ഇത് വളരെ എളുപ്പമാണ്, വലിയ പാടൊന്നുമില്ല. നമുക്കൊരു മൂന്ന് മാസം കഴിയുമ്പോൾ നമുക്ക് പൊട്ടാഷ് റിച്ചായ ഒരു ജൈവവളം തന്നെ കിട്ടും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരാനും എൻ്റെ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾ തരുന്ന ഓരോ ലൈക്കും ഷെയറുമാണ് ഈ ചാനലിൻ്റെയും നമ്മുടെയും വിജയം. അപ്പോൾ ഇതുപോലെ മറ്റൊരു കാർഷിക വീഡിയോയുമായി നമുക്ക് അടുത്ത ദിവസം കാണാമെന്ന ശുഭപ്രതീക്ഷയോടെ നിർത്തുന്നു. എല്ലാ മച്ചാന്മാർക്കും നന്ദി, നമസ്കാരം.